ഇന്ത്യ ലോകത്തിന്റെ പുതിയ നിർമ്മാതാവാണെന്നും ഇസ്രയേൽ പ്രദേശങ്ങൾ പുനർനിർമ്മിക്കാൻ ഇന്ത്യയുടെ സഹായം വേണമെന്നും ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ reuven azar ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ത്യയെ നിർമ്മിക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രദേശങ്ങൾ നിങ്ങൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ത്യക്കത് ചെയ്യാൻ കഴിയുമെന്നും reuven azar കൂട്ടിച്ചേർത്തു. ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ U S president Donald Trump ആവിഷ്കരിച്ച സമാധാന പദ്ധതിക്ക് ഇന്ത്യ അംഗീകാരം നൽകിയിരുന്നു. സമാധാനം, വികസനം, ഭീകരതയ്ക്കും തീവ്രവാദത്തിനുമെതിരായ പോരാട്ടം എന്നിവയുടെ പൊതുവായ മൂല്യങ്ങളെ ഇന്ത്യയുടെ നിലപാട് പ്രതിഫലിപ്പിക്കുന്നുവെന്ന് അസർ പറഞ്ഞു. അടിസ്ഥാന സൗകര്യ മേഖലയിലെ ഇന്ത്യയുടെ വൈദഗ്ധ്യം ഇസ്രയേലിന്റെ പുനർനിർമ്മാണത്തിൽ ഒരു പ്രധാന പങ്കാളിയാകുന്നതിന് ഉതകുന്നതാണ്. പദ്ധതിക്ക് പിന്തുണ നൽകിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഞങ്ങൾ വളരെ നന്ദിയുള്ളവരാണ്. പലസ്തീനുമായുള്ള സൗഹൃദത്തിലും സാമ്പത്തിക പദ്ധതികളിലെ സഹായത്തിലും ഇന്ത്യക്ക് ധാരാളം കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യാനുണ്ട്. അത് നിർമ്മാണമാകാം, മറ്റ് ഘടകങ്ങളാകാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേഗത്തിലുള്ള പ്രതികരണം സുരക്ഷ മാത്രമല്ല, സമൃദ്ധിയും കൈവരിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നതിന്റെ തെളിവാണ്. പദ്ധതി നടപ്പിലായാൽ അമേരിക്കക്കാരുമായും മറ്റ് അന്താരാഷ്ട്ര കളിക്കാരുമായും അന്താരാഷ്ട്ര സംഘടനകളുമായും നേരിട്ട് ഇടപഴകാൻ ഇന്ത്യക്ക് കഴിയുമെന്നും ഇസ്രയേലി അംബാസിഡർ വ്യക്തമാക്കി. അതേസമയം ഗാസയിലേക്ക് അവശ്യ സാധനങ്ങളുമായി തിരിച്ച ഗ്ലോബൽ സമുദ് ഫ്ലോട്ടില അപകട മേഖലയിൽ പ്രവേശിച്ചു. ഇസ്രയേൽ സേന തടയുമെന്ന് പ്രഖ്യാപിച്ച പ്രദേശത്താണ് ബോട്ടുകൾ ഇപ്പോഴുള്ളത്. ഗാസയിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെയാണ് ബോട്ടുകൾ ഉള്ളതെന്ന് ഫ്ലോട്ടില Instagram പേജിലൂടെ അറിയിച്ചു. ജെറുസലേം സമയം പുലർച്ചെ അഞ്ച് മുപ്പതോടെ ചില അജ്ഞാത ബോട്ടുകൾ ഫ്ലോട്ടില ബോട്ടുകളുടെ അടുത്തേക്ക് ലൈറ്റുകൾ അണച്ച ശേഷം വന്നതായും തുടർന്ന് ഉടൻ തന്നെ പോയതായും Instagram പോസ്റ്റിൽ പറയുന്നു. ഇസ്രയേലി ഇടപെടലുകൾ ഉണ്ടാകുന്ന ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയിലേക്ക് പ്രവേശിച്ചപ്പോൾ ഫ്ലോട്ടിലേക്ക് മുകളിലൂടെ ഡ്രോണുകളുടെ സഞ്ചാരം വർദ്ധിച്ചതായും അവർ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മുൻ ഫ്ലോട്ടിലകൾ ആക്രമിക്കപ്പെടുകയോ തടയപ്പെടുകയോ ചെയ്ത പ്രദേശം ഫ്ലോട്ടില ടെലഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചു. ഇസ്രയേൽ നാവികസേന തടയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അവർ അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായും ചൂണ്ടിക്കാട്ടുന്ന ഒരു ട്വീറ്റ് സമുദ് ഫ്ലോട്ടില പിന്നീട് പോസ്റ്റ് ചെയ്തു. ഫ്ലോട്ടിലയെ ആക്രമിക്കാനും അതിലെ പ്രവർത്തകരെ തടവിലാക്കാനും തയ്യാറെടുക്കുകയാണ് ഇസ്രയേൽ സേന. ബോട്ടുകളെ തടയാൻ നാവികസേന സജ്ജമാണെന്ന് I D F വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ പറഞ്ഞിരുന്നു. നാൽപ്പത്തിയേഴ് ബോട്ടുകളുള്ള ഗ്ലോബൽ സമദ് ഫ്ലോട്ടില ഈയാഴ്ച ഗാസ സ്ട്രിപ്പിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയായ ഗ്രേറ്റ തുൻബർഗും പാർലമെന്റേറിയന്മാരും അഭിഭാഷകരും ഉൾപ്പെടെ അഞ്ഞൂറിലധികം ആക്ടിവിസ്റ്റുകളാണ് ഫ്ലോട്ടിലയിലുള്ളത്. ബോട്ടുകളിലെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ തടസ്സപ്പെട്ടതായി റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ശ്രമിക്കുന്ന അന്താരാഷ്ട്ര സഹായ ഫ്ലോട്ടിലയോട് അവരുടെ ദൗത്യം ഉടൻ നിർത്താൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം ഫ്ലോട്ടില പ്രവർത്തകർ നിരസിച്ചിരുന്നു. ഇസ്രയേലുമായി ഒരു ഏറ്റുമുട്ടൽ സാഹചര്യം ഉണ്ടാക്കുന്നത് U S president Donald Trump നിർദ്ദേശിച്ച പദ്ധതി പ്രകാരമുള്ള സമാധാന സാഹചര്യം തകിടം മറിക്കുമെന്നായിരുന്നു മെലോണിയുടെ അവകാശവാദം. പലരും ആ പദ്ധതി തടസ്സപ്പെടുത്തുന്നതിൽ സന്തോഷിക്കുമെന്നും മെലോണി പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേലി നാവിക ഉപരോധം മറികടക്കാനുള്ള ഫ്ലോട്ടിലയുടെ ശ്രമം ഇതിനൊരു കാരണമായേക്കുമെന്നാണ് അദ്ദേഹം ഭയപ്പെടുന്നത്. അതിനാൽ ഫ്ലോട്ടിലയുടെ യാത്ര ഇപ്പോൾ നിർത്തേണ്ടതുണ്ടെന്ന് ഞാൻ കരുതുന്നുവെന്നും അവർ പറഞ്ഞു. എന്നാൽ ഇറ്റലിയുടെ ഇടപെടൽ സംരക്ഷണമല്ല, അട്ടിമറിയാണെന്നായിരുന്നു ഫ്ലോട്ടിലയുടെ മറുപടി. News desk, Keralakaumudi.